വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഇന്ന് ലക്ഷ്മി ഷാനവാസിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ലക്ഷ്മി നായകനായിട്ട് പറഞ്ഞത് അനീഷിനെയാണ്, എന്നിട്ട് പ്രതിനായകൻ അല്ലെങ്കിൽ വില്ലൻ എന്ന് പറഞ്ഞത് നമ്മുടെ ഷാനവാസിനെയാണ്. ഷാനവാസിനെ വില്ലൻ എന്ന് പറയാനുള്ള റീസൺ അവിടെ ലക്ഷ്മി പറഞ്ഞതാണ് വളരെ പ്രധാനം. അതായത് Shanavas അനീഷിനോട് സൗഹൃദം നടിച്ച്, അതായത് സുഹൃത്തായിട്ട് അഭിനയിച്ച് നിൽക്കുകയാണ് എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരു യഥാർത്ഥത്തിലുള്ള സുഹൃത്താണെങ്കിൽ തൻ്റെ സുഹൃത്തിൻ്റെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ മനസ്സിലാക്കി ഏത് സാഹചര്യത്തിലും കൂടെ നിൽക്കും. എന്നാൽ ഇവിടെ അങ്ങനെ അല്ല Shanavas എന്നും Shanavas സൗഹൃദം നടിച്ചാണ് അനീഷിൻ്റെ ഒപ്പം നിൽക്കുന്നത് എന്നുമാണ് ലക്ഷ്മി പറഞ്ഞത്. ലക്ഷ്മി പറഞ്ഞത് ചിലപ്പോൾ കുറേയൊക്കെ ശരിയാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ Shanavas മാത്രമല്ല, അനീഷും സൗഹൃദം നടിച്ചാണ് നിൽക്കുന്നത്. ഷാനവാസിനും അനീഷിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ സൗഹൃദമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും ഗെയിം കളിച്ചതാണ് അവിടെ. aneesh ഷാനവാസിനോട് കാണിച്ച കെയറിങ്, അതുപോലെ മരുന്നെടുത്ത് കൊടുത്തതായാലും അടി കൂടുമ്പോൾ ഇടയിൽ കയറി നിൽക്കുന്നതായാലും ഇതെല്ലാം പാർട്ട് ഓഫ് ഗെയിമാണ്. അതുപോലെ Shanavas അനീഷിൻ്റെ കൂടെ ചങ്ങാതി മിത്രം എന്നൊക്കെ പറഞ്ഞ് നടന്നത് അതും ഗെയിമാണ്. രണ്ടുപേരും ഗെയിമാണ് കളിച്ചത്. ഒരാത്മാർത്ഥതയും രണ്ടുപേരുടെ സൗഹൃദത്തിലും നിലവിൽ തോന്നുന്നില്ല. പിന്നെ ബിഗ് ബോസും ലാലേട്ടനും കൂടെ ഒന്ന് ബൂസ്റ്റ് കൂടെ ചെയ്തപ്പോൾ അവർ കുറച്ച് ദിവസം സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നടന്നുവെങ്കിലും ആത്മാർത്ഥമായ സൗഹൃദം രണ്ടുപേർക്കും ഉള്ളതായിട്ട് ഇപ്പോൾ തോന്നുന്നില്ല.